وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أعوذ بالله من الشيطان الرجيم. وخلق الإنسان ضعيفا. മാന്യ സഹോദര സഹോദരന്മാരെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ ഫൈസൽ ഗസാവിയാണ് ഖുതുബ ഓതിയത്. അദ്ദേഹം ചർച്ച ചെയ്ത വിഷയം മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അവൻ മുഅ്ജബു ബിൻ നഫ്സായി മാറരുത്, അഥവാ അവൻ്റെ നഫ്സ് അവൻ്റെ ശരീരം കൊണ്ട് അവൻ അഹങ്കരിക്കുക. ഞാൻ ഞാൻ എന്ന്, എൻ്റെ കൂടെ ധാരാളം ഇൽമുണ്ട്, എൻ്റെ കൂടെ ധാരാളം കഴിവുണ്ട്, എൻ്റെ കൂടെ ധാരാളം ആൾക്കാരുണ്ട് എന്നീ രൂപത്തിൽ മനുഷ്യൻ അവനെ അവൻ്റെ നഫ്സ് കൊണ്ട് തന്നെ ഈ ഹിജാബ് ഉണ്ടാവുക, അത് അഹങ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് മഹാപാപവുമാണ്, അത് മഹാമാനസിക രോഗവുമാണ്. ആ രോഗം പിടിപെട്ടവർക്ക് പെട്ടെന്ന് അപകടത്തിൽ നിന്നിട്ട് മോചിക്കാൻ സാധിക്കുന്നതല്ല. ആ രോഗം പിടിപെട്ടവർക്ക് അവരുടെ ഷഹവാത്ത് ദേഹ ഇച്ഛയിൽ നിന്നിട്ട് വിരമിക്കാനും സാധിക്കുന്നതല്ല. പലപ്പോഴും അവൻ ദേഹ ദേഹ ഇച്ഛയ്ക്ക് അവൻ്റെ ആ രോഗം കാരണത്താൽ കീഴ്പ്പെടേണ്ടി വരും. പലപ്പോഴും അവന് ആ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നിട്ട് മുക്തനാവാൻ സാധിക്കുന്നതല്ല. ഏതുവരെ? അവൻ അള്ളാഹുലേക്ക് ബരമേൽപ്പിക്കുന്നത് വരെ. അവൻ എല്ലാ പ്രശ്നത്തിലും അള്ളാഹുവിലേക്ക് ബരമേൽപ്പിക്കാതെയും അള്ളാഹുലേക്ക് മടങ്ങാതെയും അള്ളാഹുവിൻ്റെ ഔനിനെ, സഹായത്തെ കാംക്ഷിക്കാതെയും വീക്ഷിക്കാതെയും അവന് ജീവിതത്തിൽ ഒരു നിലക്കും രക്ഷയില്ല. എത്രത്തോളം അവൻ അള്ളാഹു നൽകുന്ന നൽകേണ്ട സൃഷ്ടികൾക്ക് നൽകുന്ന ഹിദായത്ത്, ആ ഹിദായത്തിലേക്ക് എത്താൻ അവനെ കൊണ്ട് സാധിക്കുന്നതല്ല. ഖുദ്സിയ ഹദീസിൽ ഇങ്ങനെ കാണാം, യാ ഇബാദി കുല്ലുക്കും ളാലുൻ ഇല്ലാ മൻ ഹദൈതു ഫസ്തഹദൂനി അഹദിക്കും. നിങ്ങളെല്ലാവരും പിഴച്ചവരാണ്, ഞാൻ നിങ്ങളെ ഹിദായത്തിലാക്കിയിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് ഹിദായത്തിനെ എന്നോട് നിങ്ങൾ ചോദിക്കുക, ഞാൻ നിങ്ങളെ ഹിദായത്തിലാക്കും. അപ്പോൾ ഉറവിടം, ഹിദായത്തിന്റെ ഉറവിടം അത് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു ആണ് എന്നതുകൊണ്ട് തന്നെ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹുവിൽ നിന്നിട്ടായിരിക്കണം നാം പ്രതീക്ഷിക്കേണ്ടത് ഹിദായത്തിനെ. എന്തിനേയും ചോദിക്കേണ്ടതും അവനോടാണ്. അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബാക്കളും ഖന്ദഖ് യുദ്ധം യുദ്ധത്തിന് വേണ്ടി കളമൊരുക്കുന്ന സന്ദർഭത്തിൽ അവരിങ്ങനെ കുഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മണ്ണിനെ കുഴിച്ച മണ്ണിനെ ഒരു ഭാഗത്തിലിട്ട് മറ്റൊരു ഭാഗത്തിലേക്ക് അവർ നീക്കം ചെയ്യുകയാണ്. സഹാബാക്കൾ വളരെ കൂടുതൽ പാടുപെട്ടു. റസൂലുള്ളാഹി അടക്കമുള്ള സഹാബാക്കൾ അവിടെ ധാരാളമായി മനക്കെടേണ്ടി വന്നു, പ്രയാസപ്പെടേണ്ടി വന്നു, കഷ്ടപ്പെടേണ്ടി വന്നു.
യാതനകളും വേദനകളും മർദ്ദനങ്ങളുമെല്ലാം ആ ഖന്ദഖിൽ വെച്ചിട്ട് അനുഭവിക്കേണ്ടി വന്നു. ആ സംഭവത്തിൽ മണ്ണ് കോരി ഒരു ഭാഗത്തിലിട്ട് മറ്റൊരു ഭാഗത്തിലേക്ക് അവർ നഖൽ ചെയ്യുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഖുദ്സിയ ഹദീസ്, യാ ഇബാദി, ഏ എൻ്റെ അടിമകളെ, കുല്ലുക്കും ദാല്ലുൻ ഇല്ലാ മൻ ഹദൈതു ഫസ്തഹദൂനി അഹദിക്കും. ഞാൻ നേരത്തെ കേൾപ്പിച്ചതായ ഹദീസിനെ ഈ രംഗത്താണ്, അഥവാ ഖന്ദഖ് പോർക്കളത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ വിശുദ്ധ മദീനയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്തിന്റെ പേരാണ് ഖന്ദഖ്. കാരണം മദീനയുടെ അകത്ത് നടന്നതായ പോരാട്ടങ്ങളിൽ ഒരു പോരാട്ടമാണ് ഖന്ദഖ്, ഏതുപോലെ ഉഹദ് പോലെ. അതൊക്കെ മദീനയുടെ അണ്ടറിൽ തന്നെ അകത്ത് തന്നെ ഉള്ളതായ സ്ഥലമാണ്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിനായിരത്തോളം ഇസ്ലാമിന്റെ ശത്രുക്കൾ മദീന വളഞ്ഞതായ സന്ദർഭത്തിൽ അവിടെ ഖന്ദഖ് കുഴിച്ചതും അവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ അവർ അവർ നിരാശരായി മടങ്ങി പോകേണ്ട ചുറ്റുപാട് ഉണ്ടായതൊക്കെ നമുക്ക് ചരിത്രം പഠിച്ചവർക്കും ക്ലാസ് കേൾക്കുന്നവർക്കും ദീൻ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖന്ദഖ് പോർക്കളത്തിൽ ഇത് കളമൊരുക്കു അതിനുവേണ്ടി കളമൊരുക്കുന്ന, അതിനുവേണ്ടി അതിനുവേണ്ടി ഒരുങ്ങുന്ന, അതിനുവേണ്ടി കുഴിക്കുന്ന ആ ഖന്ദഖ് എന്ന് പറഞ്ഞാൽ തന്നെ കുഴിയാണ്. ആ കുഴി കുഴിക്കുന്നതായ സന്ദർഭത്തിൽ പറഞ്ഞതായ വാക്കാണ്, യാ റബ്ബി ഹയ്യി ലനാ മിൻ അംരിനാ റഷദ. റബ്ബേ, ഞങ്ങളുടെ പ്രശ്നത്തിൽ നീ നന്മ നൽകണം, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരി പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണം. ഉജാൽ മഊനതന ഹുസ്ന മദദ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹായമായിട്ട് നന്മയെ നീ ഞങ്ങൾക്ക് സഹായമായി നൽകിക്കൊണ്ടേയിരിക്കണം. വലാ തകിൽന ഇലാ തദ്ബീരി അൻഫുസിന, ഞങ്ങളുടെ നഫ്സിലേക്ക് ഞങ്ങളുടെ ശരീരത്തിനുള്ളതായ തദ്ബീറിനെ ഏൽപ്പിച്ച് കളയരുത്. അള്ളാഹു നമ്മളിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നാം നാം നിരാശരാകും, നാം പ്രയാസപ്പെടും, നമ്മെ കൊണ്ടൊന്നും സാധിക്കുന്നതല്ല, നാം ശേഷികെട്ടവരാണ്, നമുക്കൊന്നും തന്നെ നമ്മെ രക്ഷിക്കാൻ തന്നെ സാധിക്കാത്തതായ ശേഷിക്കെട്ട വിഭാഗമാണ് മനുഷ്യന്മാരും സൃഷ്ടികളാസകലം. അതുകൊണ്ട് തന്നെ തുടരുന്നു ഇമാം, അടിമ അവന്റെ ശരീര അവന്റെ ശരീരത്തിലും അവന്റെ നഫ്സിലും അവന്റെ ഹൃദയത്തിലും കൽബിലുമെല്ലാം ഫസാദായ ഭാഗങ്ങളെ അവൻ നന്നാക്കിയെടുക്കാൻ വേണ്ടിയാണ് പരിശ്രമ പരിശ്രമിക്കേണ്ടത്. എപ്പോഴും അവൻ വീഴ്ചയുള്ളവനാണ് എന്ന ബോധമുണ്ടാവണം. അവൻ അവന്റെ അവന്റെ ശരീരം കൊണ്ട് അവന്റെ നഫ്സ് കൊണ്ട് അല്പം കാശ് കണ്ടാലോ, അല്പം സ്റ്റാൻഡേർഡ് ഉയർന്നാലോ, അല്പം ജനങ്ങൾ പൊക്കി പൊക്കി കണ്ടാലോ, പൊക്കുന്ന കണ്ടാലോ അവൻ പൊങ്ങാൻ പാടുള്ളതല്ല. അത് യഥാർത്ഥത്തിൽ അഷറു അൻവാഇൽ കിബ്റു അഹ്ബസി എന്നാണ് മക്ക ഇമാം വിശേഷിപ്പിച്ചത്. ഷർറിന്റെ ഏറ്റവും വെടക്ക് ഇനമാണ്, ഏറ്റവും നീചമായ ഇനമാണ് ഈ ഇജാബു ബിൻ നഫ്സ് എന്നതായ നാം ചർച്ച ചെയ്യുന്നതായ ഈ രോഗം. അതെ, നമ്മുടെ ശരീരത്തിലേക്ക് നാം വരമേൽപ്പിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു നമ്മെ ഒഴിവാക്കി കളയുന്നതാണ്. അള്ളാഹു നമുക്ക് ചെയ്യേണ്ടതായ സഹായ സഹകരണങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നുള്ളതായ റഹ്മത്തിന്റെ നോട്ടവും അള്ളാഹു നമ്മെ നോക്കുന്നതല്ല. നാം ഈ പറയുന്നതായ മാനസിക രോഗം പിടിപെട്ടവരായി മാറുകയാണെങ്കിൽ. കണ്ടില്ലേ ഇബിലീസിനെ? ഇബിലീസ് എന്താണ് സംഭവിച്ചത്? അവൻ ചോദിച്ചത് തന്നെ ഖലഖ്തനീ മിൻ നാരിൻ, ഞാൻ ഞാൻ തീയിൽ സൃഷ്ടിക്കപ്പെട്ട ആളല്ലേ, ആദമ മണ്ണിലല്ലേ. അപ്പോൾ ഇജാബ് ബിൻ നഫ്സ് മൂപ്പര് മൂപ്പര് അവിടെ പ്രകടമാക്കി. അതോടുകൂടി അവൻ നിന്യരിൽ നിന്നെ നിന്നായി മാറുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്നിട്ടും വാനലോകത്തിൽ നിന്നിട്ടും അള്ളാഹു റഹ്മത്തിൽ നിന്നിട്ടും എല്ലാം എല്ലാം അള്ളാഹു അവനെ ദൂരപ്പെടുത്തി അവനെ അവിടുന്ന് ആട്ടുകയും ചെയ്തു. അതെ, അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞതായ വന്നതായ കിൽത്തൽ ഉദ്രിബ ലഹും മസലർ റജുലൈനി ജഅൽനാ ലി അഹദിഹിമാ ജന്നതൈനി എന്നതായ രണ്ട് തോട്ടത്തിന്റെ കഥയും തോട്ടത്തിന്റെ ഉടമ ഉടമകളുടെ കഥയും പിന്നെ മദീന മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. അവിടെ ആ തോട്ടത്തിന്റെ ഉടമക്ക് സംഭവിച്ചത് എന്താണ്? ഒരു വ്യക്തിക്ക് അവന്റെ തോട്ടത്തിൽ നന്നായി നെഹറുകളും നദികളും അതുപോലെ തന്നെ കൃഷികളും വളരെ നല്ല നല്ല രൂപത്തിൽ വളരുന്നതായിട്ട്, സമറുകളൊക്കെ വളരുന്നതായിട്ട് കണ്ടപ്പോൾ അവന് ഇജാബുൻ നഫ്സി എന്ന ഈ രോഗം, ഈ മാനസിക രോഗം പിടിപെട്ട്. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ അവൻ അവൻ്റെ കൂട്ടുകാരനായ നല്ല തഖ്വ ഉൾക്കൊണ്ട് ജീവിക്കാൻ തീരുമാനിച്ച വ്യക്തി അദ്ദേഹത്തിനെ ഉപദേശിച്ചു. നീ എന്ത് അള്ളാഹുലെ നീ എന്തുകൊണ്ട് അള്ളാഹുവിന്റെ നന്ദികേട് കാട്ടുന്നു? നീ എന്തുകൊണ്ട് അഹങ്കരിക്കുന്നു? നീ എന്തുകൊണ്ട് ഇജാബുൻ നഫ്സി എന്ന രോഗം പിടിപെട്ട ആളായി മാറി? യഥാർത്ഥത്തിൽ നീ അള്ളാഹുലേക്ക് മടങ്ങുകയാണെങ്കിൽ, അള്ളാഹു ചെയ്തതായി വിശാലമായ അനുഗ്രഹത്തിന് നീ നന്ദി പ്രകടിപ്പിക്കുകയാണെങ്കിൽ, നിനക്ക് എത്ര കണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ നിന്നെ നിനക്ക് വേണ്ട എല്ലാ പരിഹാര മാർഗങ്ങൾ കാണുകയും നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും നിനക്ക് ഇവിടുന്ന് ദുനിയാവിൽ നിന്നിട്ട് തന്നെ നല്ല രൂപത്തിൽ ജീവിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടായി ഉണ്ടാക്കി തരുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ പണ്ട് സൃഷ്ടിച്ച ആ നിന്യനായി ആ വെറും നുതുഫയിൽ നിന്നിട്ട് സൃഷ്ടിച്ച ആ സൃഷ്ടിപ്പിലേക്ക് നിന്ന് മടങ്ങി നോക്കിക്കൂടെ? എന്നിട്ട് അള്ളാഹുവിൻ്റെ കൂടെ ശിർക്ക് വെക്കാതെ, അള്ളാഹുവിൻ്റെ കൂടെ സൃഷ്ടികളെ പങ്കു ചേർക്കാതെ നിനക്ക് മുസ്ലിമായി ജീവിച്ചൂടെ? എന്നിട്ട് അവിടെ വലൗല ഇദ് ദഖൽത ജന്നതക ഖുൽത മാഷാ അല്ലാഹ്, നിന്റെ തോട്ടത്തിലേക്ക് നീ കടക്കുമ്പോൾ അവിടെ നീ അഹങ്കാരത്തിന് പകരം മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ഇല്ലാ ബില്ലാ, അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രമേ നടക്കുകയുള്ളൂ, എല്ലാം അള്ളാഹുവിന്റെ കഴിവും കൽപ്പിൽ മാത്രം പരിമിതമാണ്, നമുക്കൊന്നും തന്നെ ഇല്ല അന എന്നതായ ഉപദേശങ്ങളൊക്കെ ഉപദേശിച്ചു. പക്ഷേ അതൊന്നും കൂട്ടാക്കിയില്ല. അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തോട്ടത്തെയും എല്ലാം നശിപ്പിച്ചു. അവൻ പിന്നെ ഫസ്ബഹ യുഖല്ലിബു കഫൈഹി അവൻ രണ്ട് കൈയും അങ്ങും ഇങ്ങും ഒന്നുമില്ലാതെയായി മാറിയതുകൊണ്ട് ആ പ്രയാസത്തെ പ്രകടിപ്പിക്കുന്ന രൂപത്തിൽ രണ്ട് കൈ അടിച്ചുകൊണ്ട് എന്നെ എൻ്റെ എൻ്റെ തോട്ടം എവിടെ പോയി, എൻ്റെ എനിക്ക് എൻ്റെ എൻ്റെ അടുക്കലുണ്ടായിരുന്ന നിഅമത്തുകളൊക്കെ എവിടെ പോയി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് പ്രയാസപ്പെട്ടു. അള്ളാഹു അല്ലാതെ അവനെ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അവനെ അള്ളാഹു സഹായിച്ചിട്ടുമില്ല. കാരണം അവിടെ അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് ജീവിച്ചത് കൊണ്ടും അവൻ ഇജാബുൻ നഫ്സി എന്ന ആ രോഗം പിടിപെട്ടത് കൊണ്ടും അങ്ങനെയുള്ള ആ അഹങ്കാരം നമ്മളിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. ഇബ്ലീസ് നാട് കടത്ത ഇബ്ലീസ് മക്ക ഇത് സ്വർഗത്തിൽ നിട്ട് സ്വർഗത്തിൽ നിട്ടും ആകാശത്തിൽ നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്താക്കപ്പെടാൻ പുറത്താക്കാനുള്ളതായ കാരണം നാം കേട്ടതുപോലെ അല്പം മുമ്പ് അവിടെ ഇജാബുൻ നഫ്സാണ്. അതുപോലെ തന്നെ എന്താ, സത്യവിശ്വാസികളായ സഹാബാക്കൾക്ക് തന്നെ ഹുനൈൻ യുദ്ധത്തിൽ നമുക്ക് കേട്ട് പരിചയമുള്ളതാണ്. കാരണം ചരിത്രം പഠിക്കുന്നവർക്ക് അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ഹുനൈൻ യുദ്ധത്തിൽ എന്താ സംഭവിച്ചത്? ഇത് അജബത്തുക്കും കസറത്തുക്കും, അവരുടെ പെരുമ കണ്ടപ്പോൾ ചിലർക്ക് തോന്നിപ്പോയി, എല്ലാവർക്കുമല്ല, ചില സഹാബാക്കൾക്ക് തോന്നിപ്പോയി നാം പരാജയപ്പെടുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചു. അങ്ങനെയുള്ളതായ അഹങ്കാരത്തിന്റെ ചിന്ത വന്നു പോയത് കൊണ്ട് അവരല്ല പരിശോധിച്ചു. അതുകൊണ്ട് തുടക്കത്തിൽ നമുക്ക് അറിയാ അറിയാവുന്നതുപോലെ ഹുനൈൻ യുദ്ധത്തിൽ പ്രയാസമുണ്ടായി. അങ്ങുമിങ്ങും ഓടി, പർവ്വതത്തിന്റെ മീതെയും അവിടെയും ഇവിടെയും ഓടി ഓടി റസൂലുള്ളാഹിയുടെ പരിസരത്തിൽ നിന്നിട്ട് പലരും ദൂരപ്പെട്ടു. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹലുമ്മ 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 എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഉണ്ടായിരുന്നു. അങ്ങനെ മഹാപ്രയാസത്തിൽ സഹാബാക്കൾ നേരിടേണ്ടി നേരിടേണ്ടി വന്നു ഹുനൈൻ യുദ്ധത്തിൽ. ഇജാബുൻ നഫ്സ് എന്ന ഈ രോഗം പിടിപെട്ടപ്പോൾ, അപ്പോൾ അഹങ്കാരത്തിന്റെ ഒരു ഭാഗമാണ് ഇജാബുൻ നഫ്സ്. അങ്ങനെയുള്ള ഇജാബുൻ നഫ്സ് നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല എന്നതാണ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് അള്ളാഹുവിനെ ഏത് സമയത്തും അള്ളാഹു എന്നെ വീക്ഷിക്കുന്നുണ്ട് ഉണ്ട്, അള്ളാഹു എന്നെ കാണുന്നുണ്ട്, അള്ളാഹുവിൻ്റെ അള്ളാഹു നിയോഗിച്ചതായ ആ മലക്കുകളൊക്കെ കുറിക്കുന്നുണ്ട് എന്നതൊക്കെ ഒരാളുടെ ചിന്തയിൽ ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെയുള്ള അപകടത്തിൽ പെടുന്നതല്ല. അങ്ങനെയുള്ള അപകടത്തിൽ പെടാൻ അവനത് പ്രേരിപ്പിക്കും. ആ വി ആ രൂപത്തിലുള്ള ചിന്താഗതിയും ആ രൂപത്തിലുള്ളതായ നീക്കവും. അതുകൊണ്ട് തന്നെയായിരിക്കും യൂസുഫ് നമ്മുടെ നേതാക്കളെ കഥകളൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ യൂസുഫ് അലൈഹി സ്വലാമിന്റെ കഥ ചരിത്രം പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന. അത് നാമും പ്രാർത്ഥിക്കേണ്ടതാണ്. എപ്പോഴും നമുക്ക് മുസ്ലിമായി ജീവിക്കാനും മുസ്ലിങ്ങളോട് കൂടി ഒരു ഒരുമിച്ച് കൂടാനുമുള്ള തൗഫീഖിന് വേണ്ടിയുള്ള പ്രാർത്ഥന നമുക്കുണ്ടാവണം. ആ മുസ്ലിമായി ജീവിക്കാനുള്ളതായ ആ നിർബന്ധവും അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും ഉണ്ടാകുമ്പോൾ അതിന് അതിന് വേണ്ടി ഒരുങ്ങലും പ്രവർത്തിക്കലും നമ്മൾ നിന്നിട്ട് ഉടലെടുക്കും. അതുകൊണ്ടാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന മക്ക ഇമാമ് അവിടെ സ്മരിപ്പിക്കുകയുണ്ടായി. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ മുസ്ലിമായി ജീവിപ്പിക്കണമേ റബ്ബേ, എന്നിട്ട് സാലിഹീങ്ങളോട് കൂടി നീ എന്നെ ചേർക്കണേ റബ്ബേ എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയെ പ്രാർത്ഥനയെ നമ്മോട് മക്ക ഇമാം സ്മരിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇജാബു ബിൻ നഫ്സി എന്നത് ഒരു മഹാരോഗമാണ് എന്നതോടൊപ്പം മിനൽ ഖിസാലിൽ മുഹ്ലിക, നമ്മെ നശിപ്പിച്ച് കളയുന്നതായ ഒരു ഒരു സിഫത്താണ്, ഒരു പ്രത്യേകതയാണ്. അത് യഥാർത്ഥത്തിൽ നമുക്ക് ലുബ്ധത പഠിപ്പിക്കുന്നതായ ഒന്നാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നാം തുറന്ന ഹൃദയത്തിനുടമയായി മാറുന്നത് കൊണ്ട് മാറുന്നതിന് പകരം കുടുസുള്ള ഹൃദയത്തിനുടമയായി മാറുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയുള്ളതായ ആ രോഗം പിടിപെട്ടവരിൽ നിന്നിട്ട് ചിലർക്കുണ്ടായതായ ശിക്ഷയെക്കുറിച്ച് വിവരിച്ചപ്പോൾ പറയുന്ന ഭാഗവും പറഞ്ഞ ഭാഗവും ഇവിടെ സ്മരിക്കപ്പെട്ടു. ബൈനമാ റജുലുൻ യതബഖ്തറു ബിമശി യംശി യതബഖ്തറു യംശി ഫീ ബുർദൈഹി. ഒരു മനുഷ്യൻ പഴയ കാലഘട്ടത്തിൽ, ബനു ഇസ്രായേലുകളുടെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ അവൻ അഹങ്കരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നാം പറയുന്ന യജാബു നഫ്സ് കൊണ്ട് അവൻ്റെ മേത്തട്ടം ധരിച്ചുകൊണ്ട്, പട്ടുവസ്ത്രമൊക്കെ ആയിരിക്കാം ചിലപ്പോൾ, അവൻ്റെ ആ നല്ല ഗെറ്റപ്പുള്ളതായ വസ്ത്രം ധരിച്ചുകൊണ്ട് യജാബു നഫ്സ് കാട്ടിയപ്പോൾ, അഥവാ അഹങ്കരിച്ച് ജീവിച്ചപ്പോൾ, ഹുസിഫ ബിഹിൽ ഖസഫ ബിഹിൽ അർദ്, അവനെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമി ഭൂമിയോട് വിഴുങ്ങാൻ പറഞ്ഞു. ഫഹുവ യതജൽജലു ഫീഹാ ഇലാ യൗമിൽ ഖിയാമ, ഭൂമിയിലേക്ക് ഇങ്ങനെ അവനുള്ള ശിക്ഷ അവൻ ആ രൂപത്തിൽ തന്നെ താഴ്ന്നുകൊണ്ടും മിത വന്നുകൊണ്ടും താഴ്ന്നുകൊണ്ടും കൊണ്ടേ ഇരിക്കുന്നതായ മഹാശിക്ഷയിൽ അവന് പെടേണ്ടി വന്നു. ഒരു പക്ഷേ കാറൂനിലേക്ക് സൂചനയായിരിക്കാം. ഏതായാലും അങ്ങനെയുള്ള തെറ്റ് ചെയ്യുന്നവർക്കെല്ലാം അത്രയും വലിയ ശിക്ഷ അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് എത്ര വലിയ ഭയാനകമായ തെറ്റാണ് എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത് അതിൻ്റെ പേരാണ് ഇഅ്ജാബുൽ മർഇ ബിനഫ്സിഹി. മനുഷ്യൻ അവനെ കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, മുഅ്ജബായി മാറുക. അവൻ അവൻ അവൻ്റെ അവന് അവൻ ഞാൻ ഞാൻ എന്നതായ തത്വം ഉൾക്കൊണ്ടുകൊണ്ട് ഞാനെന്ന് പറഞ്ഞാൽ വലിയ കൊള്ളുന്ന ആളാണ്, ഞാൻ ഞാനെന്ന് പറഞ്ഞാൽ പലതും കാട്ടിയ ആളാണ്, കാട്ടുന്ന ആളാണ്, എന്നെ കൊണ്ട് പലതും ചെയ്യാൻ സാധിക്കും എന്ന തോന്നൽ വന്നു പോവുക. അതില്ല, എപ്പോഴും ഞാൻ എന്നെ കൊണ്ട് ഞാൻ ശേഷി കെട്ട മനുഷ്യനാണ്, ഞാൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അള്ളാഹുലേക്ക് ഞാൻ എപ്പോഴും ആശ്രയിക്കുന്നുണ്ട്, അള്ളാഹുവിനെ കൂടാതെ അള്ളാഹിനോട് ചോദിക്കാതെ അള്ളാഹു അള്ളാഹു അള്ളാഹുലേക്ക് എൻ്റെ പ്രശ്നങ്ങൾ പരിമേൽപ്പിക്കാതെ എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതല്ല, അള്ളാഹുമായി ബന്ധപ്പെട്ട് ജീവിക്കാതെ എനിക്ക് ഇഹത്തിലോ പരത്തിലോ രക്ഷയില്ല എന്ന ചിന്താഗതിയായിരിക്കണം നമ്മളിൽ ഉണ്ടാവേണ്ടത്. അപ്പോൾ അതാണ് ഇഹ്തിയാജുൻ ദായിം എന്ന് മക്ക ഇമാം പറഞ്ഞത്. എപ്പോഴും അള്ളാഹിലേക്ക് ഭരമേൽപ്പിക്കുന്ന, അള്ളാഹിലേക്ക് ആശ്രയിക്കുന്ന, അള്ളാഹുവിൻ്റെ ആവശ്യം അള്ളാഹുവിൻ്റെ ആവശ്യം നമുക്കുണ്ട് എന്ന് പ്രവർത്തനം കുറിക്കുന്നവരായി മാറണം. അപ്പോൾ ഇജാബുൻ നഫ്സ് എന്ന് പറയുന്നത് വളരെ വടക്ക് സിഫത്താണ്.
അത് ബുദ്ധിജീവി, യഥാർത്ഥത്തിൽ ബുദ്ധിജീവി ചിന്തിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളതായ രോഗം അവൻ പിടിപൂട് അവന് പിടിപെടുന്നതല്ല, അവൾക്ക് പിടിപെടുന്നതല്ല. എന്തുകൊണ്ട്? അത് അവൻ്റെ അവനെ തരം താഴ്ത്തുന്നതാണ്. അവൻ അവന് യഥാർത്ഥത്തിൽ അഹങ്കരിക്കാനുള്ളതായ ഒരു കഴിവുമില്ല. അവൻ വയസ്സ് കൂടുന്തോറും മരണത്തോട് അടുക്കുന്ന ആളും ശേഷി കെടുന്ന കെടുന്ന ആളും അവൻ ഏത് സമയത്തും രോഗം ബാധിക്കുകയാണെങ്കിൽ മറ്റുള്ള മറ്റുള്ളവരിലേക്ക് ആശ്രയിക്കുന്ന ആളും, അങ്ങനെ ഏത് രൂപത്തിൽ നോക്കുകയാണെങ്കിൽ ഇജാബിനുള്ള ഒരു പഴുതും മനുഷ്യന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നതല്ല. മറിച്ച് എപ്പോഴും അവൻ മറ്റുള്ളവരേക്ക് ആശ്രയിക്കുന്നു. ആ മറ്റുള്ളവരിൽ ഏറ്റവും കൂടുതലായിട്ട് സത്യവിശ്വാസി ആശ്രയിച്ചു കൊണ്ടേ ഇരിക്കേണ്ടത്, ബരമേൽപ്പിച്ചു കൊണ്ടേ ഇരിക്കേണ്ടത് നമ്മുടെ ഷിട്ടാവായ നേതാവായ രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തിലേക്കാണ്. അവനിലേക്ക് മടങ്ങലും അവനിലേക്ക് ആശ്രയിക്കലും അവനിലേക്ക് തവക്കുലാക്കലും എന്ന് മാത്രമേ നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമുള്ളൂ. എന്നല്ലാതെ ഈ രൂപത്തിൽ മക്കായ്മ വിശേഷിപ്പിച്ച രൂപത്തിൽ ഇജാബ് ബിൻ നഫ്സോട് കൂടി ജീവിക്കുകയാണെങ്കിൽ കിബിറും അഹങ്കാരവും കടന്നു വരും. അവൻ മറ്റു യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ എപ്പോഴും താഴ്ത്തി കാണും, മറ്റുള്ളവരെ കാണുമ്പോൾ പുച്ഛിച്ച രൂപത്തിൽ കാണും, മറ്റുള്ളവരെ വിലവെക്കാത്ത രൂപത്തിൽ കാണും, മറ്റുള്ളവരുടെ കുറവ് ഇങ്ങനെ എണ്ണിപ്പറയലായിരിക്കും പണി തന്നെ, ജോലി തന്നെ. കാരണം അവന് അവൻ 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 എന്ന ഞാൻ ഞാൻ എന്നതായ ബോധം വന്നു പോയതുകൊണ്ട്. അതുകൊണ്ട് ആ ഇജാബുൻ നഫ്സി എന്നത് മഹാരോഗമാണ്, മഹാ വെടക്ക് രോഗമാണ്, മാനസിക രോഗമാണ്. ആ രോഗത്തിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടി പാടുപെടണം. സലാഹുൽ ബുദൈർ മക്കി മദീനയിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇൽമുൽ ഗൈബ് എന്ന ഇൽമിന്റെ പ്രത്യേകത അള്ളാഹുവിന് മാത്രമുള്ളതാണ് എന്നതും നാം ഇൽമുൽ ഗൈബ് അറിയുന്ന എന്ന് എന്ന് ജനങ്ങളെ തെറ്റിപ്പെരി തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നതായ പല പല ജ്യോത്സ്യക്കാരും സാഹചര്യങ്ങളും അങ്ങനെയുള്ള കണക്കപ്പിള്ളമാരും അങ്ങ അതുപോലെ തന്നെ അനിസ്ലാമിക അസ്മ ഇസ്മിന്റെ പണി എന്ന പേരിൽ ചെയ്യുന്നതായ അനിസ്ലാമിക രൂപത്തിൽ ശിർക്ക കലർത്തിയും കൊണ്ട് മന്ത്രങ്ങൾ ചെയ്യുന്നതായ, അത് ചിലപ്പോൾ തങ്ങന്മാരായിരിക്കും, ചിലപ്പോൾ മുസ്ലിമായിരിക്കും, ചിലപ്പോൾ മുസ്ലിം ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്നവരായിരിക്കും. ഏത് രൂപത്തിൽപ്പെട്ടവരാണെങ്കിലും ഇൽമുൽ ഗൈബ് എനിക്കറിയും, മറഞ്ഞ കാര്യം എനിക്കറിയും, നിന്റെ പശു എവിടെയുണ്ട്, കാണാതായ പശു, നിന്റെ നിന്റെ രക്ഷ, നിനക്കുള്ള രക്ഷ എവിടെയാണ്, നിനക്ക് നിന്റെ കച്ചവടത്തിലും ബിസിനസ്സിലും വിജയിക്കാനുള്ള മാനദണ്ഡം ഏതാണ്, ഇതൊക്കെ എൻ്റെ അടുക്കൽ വന്നാൽ ഞാൻ പറയുന്ന ഉറുക്ക് കെട്ടിയാൽ, ഞാൻ എഴുതുന്നത് നീ കുടിച്ചാൽ, ഞാൻ എഴുതുന്ന ആ വട്ടയിലെഴുതി നിന്നെ നീ കുടിച്ചാൽ അതൊക്കെ നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നൊക്കെ മനസ്സിലാക്കുന്നത് അത് യഥാർത്ഥത്തിൽ മഹാപാപമാണ്. ഗൈബ് അള്ളാഹു മാത്രം ഏറ്റെടുത്ത, അള്ളാഹുവിന് മാത്രം അറിയുന്ന ഒന്നാണ്. ഗൈബ് രണ്ടിനമുണ്ട്. ഒന്ന് എല്ലാം അള്ളാഹ്ക്ക് മാത്രം, അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ, അത് ഏറ്റവും ആദ്യം നിൽക്കുന്ന ഗൈബാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇലൈഹി യുറദ്ദു ഇൽമുസ്സാ.
അള്ളാഹുവിന് മാത്രമാണ് ഇൽമുസ്സാ എന്നത് അറിയുകയുള്ളൂ. ചോദിക്കപ്പെട്ട റസൂൽ ഇൽമുസ്സാ എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴാണ് എപ്പോഴാണ് ഖിയാമത്ത് നാൾ എന്നത് അള്ളാഹ്ക്കല്ലാതെ ജിബ്രീൽ വരെ അറിയുകയില്ല. ജിബ്രീൽ അലൈഹി സ്വലാമിനോട് മത്തസ്സാ എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ മൽ മൽ മസ്ഊൽ അൻഹാ അൻഹു അൻഹ ബിഅലമ മിനസ്സായിൽ, നിങ്ങൾ ചോദിച്ച കാര്യം നിങ്ങൾക്കറിയാത്തതുപോലെ എനിക്കും അറിയുകയില്ല എന്നായിരുന്നു അവർ അവിടുന്ന് മറുപടി നൽകി കിട്ടിയത്. അപ്പോൾ ജിബ്രീലിനും അറിയില്ല, റസൂലിനും അറിയില്ല, നബിമാർക്കും അറിയില്ല, ആർക്കും അറിയാത്തതായ ഒന്നാണ് ഖിയാമത്ത് നാളുടെ സ്ഥിതി. ഖിയാമത്ത് നാൾ എപ്പോഴെന്ന് സംഭവ എപ്പോൾ സംഭവിക്കുക എന്നത്. ഒമാ കാന അല്ലാഹു ലിയുത്ലിഅകും അലൽ ഗൈബി വലാകിൻ യജ്തബി മിൻ റുസുലിഹി മൻ യശാ. ഇത് രണ്ടാമത്തെ ഇനമാണ്. അള്ളാഹുവിന്റെ ശക്തികൾ എന്നിട്ട് ചില കാര്യങ്ങൾ, ഗൈബായ കാര്യങ്ങൾ റസൂൽ നമുക്ക് പല ഗൈബായ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പരലോകത്തിൽ എന്ത് സംഭവിക്കും, പരലോകത്തിൽ പലിശ തന്നവർക്ക് എന്ത് സംഭവിക്കും, പരലോകത്തിൽ നമസ്കരിക്കാത്തവർക്ക് എന്ത് സംഭവിക്കും, പരലോകത്തിൽ കാഫിര്യങ്ങൾക്ക് എന്ത് സംഭവിക്കും, പരലോകത്തിൽ അവിടെ സ്വർഗമുണ്ട്, അവിടെ നരകമുണ്ട്, അവിടെ ശിക്ഷയുണ്ട്, അവിടെ മീസാനുണ്ട്, അവിടെ തുലാസുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങൾ, ഗൈബായ കാര്യങ്ങൾ എന്നിട്ട് അള്ളാഹ് നബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്തതായ കാര്യങ്ങളുണ്ട്. ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ ഇല്ലാ മൻ ഇർതളാ മിൻ റസൂലിൻ ഫഇന്നഹു യസ്ലുകു മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി റസദാ. അള്ളാഹു മാത്രം അറിയുന്നതും അതേസമയത്ത് അതിൽ നിന്നിട്ട് ചിലതിനെ അള്ളാഹു അവൻ്റെ ശക്തികളായ നബിമാരെ പോലോത്തവർക്ക് അറിയിച്ചു കൊടുക്കുന്നതും ആണ് എന്ന് അള്ളാഹു വിവരിച്ച വിവരിച്ചതായ ചില ഗൈബായ കാര്യങ്ങളുണ്ട്. അത് യഥാർത്ഥത്തിൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മാത്രം അറിയുന്ന കാര്യം, അള്ളാഹുവിനല്ലാതെ അറിയാൻ പാടില്ലാത്ത കാര്യം, അത് മറ്റുള്ളവരിലേക്ക് ചോദിക്കാൻ വേണ്ടി പോകലും കണക്കന്മാരുടെ അടുക്കലേക്ക് പോകലും, അത് ഇത് മദീന ഇമാമ് വളരെ ശക്തിയായ ശൈലിയിൽ സഹറത്ത് അഥവാ മരണക്കാര്, കഹനത്ത്, കണക്കപ്പിള്ളന്മാര്, അറാഫീൻ മറിഞ്ഞത് അറിയുന്ന ആള്, മുനജ്ജിമീൻ, ചന്ദ്ര ചന്ദ്രന്റെ ഇൽമെന്ന പേരിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ നക്ഷത്രത്തിന്റെ ഇൽമ, സോറി നക്ഷത്രത്തിന്റെ നക്ഷത്രത്തിന്റെ ഇൽമ എന്നറിയപ്പെടുന്നതായ വിരോധിക്കപ്പെട്ട ഈ കണക്കപ്പിള്ളമാരെ പഠിച്ച് അതിലൂടെ ജനങ്ങൾക്ക് നന്മ തിന്മ പറഞ്ഞു കൊടുക്കാൻ ഇത് മനക്കെട്ട് മനക്കെടുന്നതായ മുനജ്ജിമീങ്ങളെ അടുക്കിലേക്ക് പോകുവാനോ മുഷാവിദീങ്ങളെ അടുക്കിലേക്ക് പോകാനോ റമ്മാലിങ്ങളെ അടുക്കിലേക്ക് പോകാനോ, അവരൊക്കെ ദജ്ജാലിങ്ങളെന്നാണ് വിശേഷിപ്പിച്ചത് മദീന ഇമാം. അവരൊക്കെ പടുകള്ളന്മാരാണെന്നാണ്. അതിനോട് തുല്യതയുള്ളതായ രൂപത്തിൽ മറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. നിങ്ങളെ പരി നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഞാൻ പരി ഞാൻ പരിഹരിച്ചു തരും, എൻ്റെ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ, എൻ്റെ അടുക്കൽ ക്യൂ നിന്നാൽ ഞാൻ നിങ്ങൾക്ക് അതൊക്കെ പരിഹരിച്ചു തരും എന്നൊക്കെ വാദിക്കുന്ന ദജ്ജാലിങ്ങളുടെ അടുക്കിലേക്ക് ചെല്ലാൻ പാടുള്ളതല്ല. അറാഫീങ്ങളും ദജ്ജാലിങ്ങളും അങ്ങനെയുള്ള കണക്കപ്പിള്ളന്മാരുടെ അടുക്കലേക്കൊക്കെ ചെന്നാൽ നമ്മുടെ സത്യവിശ്വാസികളാണ് ചെല്ലുന്നതെങ്കിൽ അവ അവര് യഥാർത്ഥത്തിൽ അവരുടെ നാൽപ്പത് ദിവസത്തെ നിസ്കാരം തന്നെ നഷ്ടപ്പെടും, ഇബാദത്തുകൾ മുഴുവൻ നഷ്ടപ്പെടുമെന്നതാണ്. ഒറ്റൊരു പോക്ക് പോയി കഴിഞ്ഞാൽ അതിനെ അതിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്നിട്ട് തന്നെ ഗേറ്റ് ഔട്ട് ഗേറ്റ് ഔട്ട് ആവുകയും ചെയ്യും. അവരെ കൊണ്ട് വിശ്വസിച്ചാൽ, അവർ പറയുന്നതിൽ വിശ്വസിച്ചാൽ അതൊക്കെ മഹാ അപകടമാണ്, മഹാപാപമാണ്. അത് മുസ്ലിം ഇത് മുസ്ലിങ്ങളുടെ ഇന അണിയിൽപ്പെട്ടവർ ഇസ്ലാമിന്റെ പേരിലും മുസ്ലിങ്ങളുടെ പേരിലും ചെയ്യട്ടെ, അല്ലാത്ത മറ്റു മതസ്ഥർ ചെയ്യട്ടെ, ആരുടേതാണെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ ഇസ്മിന്റെ പണി എന്ന പേരിൽ പല തങ്ങന്മാരും പല അറിവില്ലാത്തതായ മുസ്ലിംമാരൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ യഥാർത്ഥത്തിൽ അതിൻ്റെ അപകടത്തിലേക്ക് എത്താത്തത് കൊണ്ടും അപകടം എത്രമാത്രം മഹാ അപകടമാണ് എന്നത് പഠിക്കാത്തത് കൊണ്ടും മനസ്സിലാക്കാത്തത് കൊണ്ടുമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയുള്ളവരൊക്കെ സൂക്ഷിക്കേണ്ടതും അങ്ങനെയുള്ളവരുടെ അടുക്കലേക്ക് പോകുന്നവർ അവരുടെ ഈമാനിനെ സംരക്ഷിക്കാൻ വേണ്ടി പോകാതിരിക്കേണ്ടതും പോകുന്നവർ തൗബ ചെയ്യേണ്ടതും അള്ളാഹുലേക്ക് മടങ്ങേണ്ടതും ഇതൊക്കെ നമ്മുടെ ബാധ്യതകളിൽപ്പെട്ടതാണ്. നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ ചലനങ്ങളും കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ പ്രവർത്തനത്തെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, ഇവിടെ അള്ളാഹു ചെയ്തു തന്ന സർവ്വ അനുഗ്രഹങ്ങളെക്കുറിച്ചും അള്ളാഹു ചോദിക്കാതെ ചോദിക്കാതെ നമ്മെ വിടുന്നതല്ല. അപ്പോൾ നാം അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ മറുപടി, അവിടെ ധാരാളം ചെക്ക് പോസ്റ്റുകളുണ്ട്. ആ ചെക്ക് പോസ്റ്റിലൊക്കെ ചെക്ക് പോസ്റ്റുകളിലൊക്കെ നമുക്ക് രക്ഷപ്പെടേണ്ടതുണ്ട്. ആദ്യത്തെ പ്രശ്നം ഷഹാദത്ത് കലിമയെ പരിശോധിക്കലായിരിക്കും. നമുക്ക് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹ്ക്ക് മാത്രം ആരാധിക്കുക, അള്ളാഹിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹ്ക്ക് മാത്രം നേർച്ചാക്കുക, അറക്കുക പോലത്തതായ ആരാധനയുടെ മജ്ജ ആ ഇബാദത്ത് അതിൽ വീഴ്ച വരുത്താൻ പാടുള്ളതല്ല. അതിനെക്കുറിച്ചായിരിക്കും ആദ്യമായിട്ട് അവിടെ ചോദ്യമുണ്ടാവുക. അപ്പോൾ ചോദ്യങ്ങളൊക്കെ ചോദ്യങ്ങളൊക്കെ മറുപടി കണ്ടെത്തേണ്ടത് നമ്മുടെ പ്രവർത്തനത്തിലൂടെ, നമ്മുടെ വിശ്വാസ ക്ലിയറിങ്ങിലൂടെ, അള്ളാഹിലേക്ക് അടുക്കലിലൂടെ, ഖുർആൻ പഠിക്കലിലൂടെ, സുന്നത്ത് പഠിക്കലിലൂടെ, ഖുർആനിനെയും സുന്നത്തിനെയും അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശം അനുസരിച്ചിട്ട് വിശദീകരിക്കുന്നവരിലേക്ക് ചെന്ന് അവരുമായി സമീപിച്ച് അവരോട് കൂടി ഇരുന്ന് പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി പാടുപെടുക. ഇതിനെല്ലാം ഇതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത സഹോദര സഹോദരന്മാർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവർക്ക് അവരുടെയും നമ്മുടെയും ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളെ അള്ളാഹു നിറവേറ്റി തരുമാറാകട്ടെ. അള്ളാഹു ഈ പുണ്യഭൂമിയിൽ താമസിക്കുന്നവർക്ക് മക്കയിലാവട്ടെ മദീനയിലാവട്ടെ ഇവിടെ നിന്ന് ഉൾക്കൊള്ളേണ്ടതായ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്രകാരം ഇവിടെ സിയാറത്തിനും സന്ദർശനത്തിനും ഹജ്ജിനും ഉംറക്കൊക്കെ വരുന്നവർക്കും ഇവിടെ നിന്ന് പഠിക്കേണ്ട പാഠങ്ങൾ പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി അവരുടെ മരണം വരെയുള്ള ജീവിതത്തിൽ പകർത്തി മറ്റുള്ളവർക്ക് മാതൃകയുള്ളവരായി ജീവിക്കാൻ മാതൃകയുള്ളവരായി ജീവിക്കാൻ അള്ളാഹു അവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. നമ്മൾ എന്നിട്ട് രോഗമുള്ളവരുടെ എല്ലാ രോഗത്തെയും അള്ളാഹു സുഖപ്പെടുത്തട്ടെ. നമ്മൾ എന്നിട്ട് മരണപ്പെട്ടവർക്ക് അള്ളാഹു പുറത്തു പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഖബറുകളെ സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റട്ടെ. അവരോടൊപ്പം നമ്മയും അള്ളാഹു സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.